കട്ട പിടിച്ച ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അമറിൻ്റെ കാർ അതിവേഗം പാഞ്ഞുകൊണ്ടിരുന്നു. ഇനി കോവിലകത്തേക്കല്ലേ സർ? നോ, വേറെ ഒരാളെ കാണാനുണ്ട്. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന പീറ്ററിൻ്റെ ചോദ്യത്തിന് അവൻ മറുപടി പറഞ്ഞു. നിമിഷങ്ങൾ കൊണ്ടവൻ ലക്ഷ്യസ്ഥാനത്തെത്തി. ഡോർ തുറന്നവൻ പുറത്തേക്ക് ഇറങ്ങിയതും വയലിൻ്റെ കരയിലായി നിന്നുകൊണ്ട് നിലാവട്ടത്തിൽ പാടത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്ന രാമനാഥനെ കണ്ടതും അവൻ്റെ മുഖം ഗൗരവപൂർണമായി. അവൻ കണ്ണുകളൊന്ന് കുറുക്കിക്കൊണ്ട് അയാളുടെ അരികിലേക്ക് ചെന്നു. താൻ വന്നതുപോലും അറിയാതെ ഏതോ ലോകത്തിൽ എന്നതുപോലെ നിൽക്കുന്ന അയാളെ അവനൊന്ന് നോക്കി. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യമാണ് അയാളെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. മുന്നിൽ നിൽക്കുന്ന അമറിനെ കണ്ട് അയാളൊന്ന് നെടുവീർപ്പിട്ടു. അവനെ കൊന്നോ? കൊന്നിട്ടില്ല, അതിനിനി രണ്ട് ദിവസം കൂടിയുണ്ട്. ഉം. അവൻ പറഞ്ഞത് കേട്ട് അയാളൊന്ന് അമർത്തി മൂളിയതേയുള്ളൂ. അമർ അയാളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഭാരതി മരിച്ചപ്പോൾ എല്ലാവരും കൂടി അനാഥാലയത്തിൽ ഏൽപ്പിക്കാൻ തയ്യാറായ ആ പിഞ്ചു കുഞ്ഞിനെ മാധവി അമ്മയായി ഏറ്റെടുക്കുമ്പോൾ അവന് സ്വയം അച്ഛനാവുകയായിരുന്നു ഞാൻ. ഒരിക്കൽ പോലും സ്വന്തം മക്കളിൽ നിന്ന് വേർതിരിച്ച് കണ്ടിട്ടില്ല അവനെ. മഹേന്ദ്രനും നരേന്ദ്രനും സുഭദ്രയും അവർ മൂന്ന് പേരും എനിക്ക് ഒരുപോലെ തന്നെയായിരുന്നു. കുഞ്ഞുനാളിൽ അവന് സുഭദ്ര എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവൻ എടുത്തുകൊണ്ട് നടന്ന അവൻ്റെ കുഞ്ഞനുജത്തി. അങ്ങനെയുള്ള എൻ്റെ കുഞ്ഞിനെയാണ് അവൻ സ്വന്തം അനുജത്തിയുടെ ജീവൻ എടുക്കാൻ പോലും മനസ്സ് കാട്ടി അവൻ എത്രത്തോളം അപകടകാരിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അവൻ കാരണം ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലും. ഭദ്രയുടെ ഓർമ്മയിൽ അയാളുടെ നെഞ്ചു നീറി. നരേന്ദ്രനാണ് ജ്യോത്സ്യനെ കൊണ്ട് ഭദ്രയ്ക്ക് ജാതകദോഷമുണ്ടെന്നും അവൾ കാരണമാണ് സുഭദ്ര മരിച്ചതെന്നും പറയിപ്പിച്ചത് എന്ന് രാമനാഥൻ അല്പം മുമ്പാണ് അറിഞ്ഞത്. അതും അമർ പറഞ്ഞിട്ട്. അതുപോലെ സുഭദ്രയുടെ മരണത്തിന് പിന്നിലുള്ള രഹസ്യവും നരേന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവമെല്ലാം അമർ രാമനാഥന്റെ മുന്നിൽ തുറന്നു കാട്ടിയിരുന്നു. അതിനുശേഷമായിരുന്നു അവൻ കോവിലകത്തേക്ക് വന്നത്. രാമനാഥന്റെ അവസ്ഥയിൽ അമറിന് യാതൊരു സഹതാപവും തോന്നിയില്ല. ആരെങ്കിലും പറഞ്ഞാണോ സ്വന്തം പേരക്കുട്ടിയെ മനസ്സിലാക്കേണ്ടത്? അവൻ മനസ്സിൽ ചിന്തിച്ചു. എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. അയാൾ അമറിനെ നോക്കി പതിയെ ചോദിച്ചു. വൈകി വന്ന ഈ തിരിച്ചറിവ് കൊണ്ട് എന്ത് നേട്ടം? അവൻ്റെ ആ വാക്കുകൾ അയാളിൽ ചാട്ടുളി പോലെ വന്ന് പതിച്ചു. അയാൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. നിങ്ങളുടെ ഈ ആവശ്യം അവൾ എത്രത്തോളം അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവളെ കാണാം. ഇയാളെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ശേഷം കാറിൽ കയറി പൊടി പറത്തിക്കൊണ്ട് അവിടെ നിന്ന് പാഞ്ഞുപോയി. രണ്ട് ദിവസങ്ങൾ കൂടി പിന്നിട്ടു. അതിനോടകം ഹരിനാരായണന്റെ മരണത്തിന് ഉത്തരവാദി നരേന്ദ്രനും ശ്രീദേവിയും കൂടിയാണെന്ന് എല്ലാവരും അറിഞ്ഞു. അതുമാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട സുഭദ്രയുടെയും ചിറക്കിലെ വലിയ തമ്പുരാട്ടിയുടെ മരണങ്ങൾ കൊലപാതകങ്ങളാണെന്നും അത് ചെയ്തത് ശ്രീദേവിയും നരേന്ദ്രനും കൂടിയാണെന്നും തെളിഞ്ഞു. അതുകൂടാതെ അവർ തമ്മിലുള്ള അവിഹിതവും നാട്ടിൽ പാട്ടായി.
സത്യങ്ങൾ അറിഞ്ഞ ഗ്രാമവാസികൾ ഒന്നടങ്കം ഞെട്ടിപ്പോയി. തങ്ങളുടെ തമ്പുരാന്റെ മരണത്തിന് ഉത്തരവാദി തൃപ്പങ്ങോട്ട് നരേന്ദ്രനും പാവത്തെ പോലെ നടന്ന ശ്രീദേവിയും കൂടെയാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കൂടെ നിന്ന് ചതിക്കാൻ അവൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് പലരും ചിന്തിച്ചു. നരേന്ദ്രനെയും ശ്രീദേവിയും കയ്യിൽ കിട്ടിയാൽ പച്ചയ്ക്ക് കത്തിക്കാൻ ആ നാട്ടുകാർ കാത്തിരുന്നു. അവരെ പൊതുനിരത്ത് വെച്ച് വലിച്ചു കീറി ചിത്രവധം ചെയ്യാനായി ആ ഗ്രാമവാസികൾ ഓരോരുത്തരായി അണിനിരന്നു. ചിലർ തൃപ്പങ്ങോട്ട് തറവാടിന് മുന്നിൽ ചെന്ന് ബഹളം വെച്ചു, അവരെ ചീത്ത പറഞ്ഞു. സത്യങ്ങൾ അറിഞ്ഞ രേണുക ഇനി തനിക്ക് ഇങ്ങനെയൊരു ഭർത്താവില്ലെന്ന് തീരുമാനിച്ചു. എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ ചൂട് തേടിപ്പോയി എന്ന സത്യം അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തൃപ്പങ്ങോട്ട് തറവാട്ടിലെ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് സ്വന്തം തറവാട്ടിലേക്ക് പോയി. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയ്ക്ക് മുന്നിൽ നിർവികാരതയോടെ നിൽക്കുകയായിരുന്നു ഭദ്ര. മൗനമായി അവൾ എന്തൊക്കെയോ അവരോട് പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അവളുടെ വേദനകളും പരിഭവങ്ങളുമാകാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തോളിലൊരു കരസ്പർശമേറ്റതും അവൾ തിരിഞ്ഞു നോക്കി. തൻ്റെ തൊട്ടു പിന്നിലായി തന്നോട് ചേർന്ന് നിൽക്കുന്ന അമറിനെ കണ്ട് അവളൊന്ന് പതറി. രണ്ടു ദിവസമായി അവൾ അവനോട് മിണ്ടിയിട്ടില്ല. തൻ്റെ തറവാട് സ്വന്തമാക്കാൻ വേണ്ടിയാണ് അവൻ നുണകൾ പറഞ്ഞ് ഇങ്ങോട്ട് വന്നതെന്ന സത്യം അവൾക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെ ഒന്ന് നോക്കി. പരിഭവമോ ദേഷ്യമോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ അവൾ തെളിഞ്ഞു നിന്നു. അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് വലിച്ചു. അവളൊന്ന് ആഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു. അവളുടെ പുറംഭാഗം അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ പിന്നിലൂടെ പുണർന്ന് അവളുടെ തോളിൽ താടി മുട്ടിച്ചു നിന്നു. ഇതുവരെ പിണക്കം തീർന്നില്ലേ പെണ്ണേ? അവൻ അവളുടെ കാതിൽ പതിയൊന്ന് മുത്തിക്കൊണ്ട് അവളോടായി ചോദിച്ചു. അതിന് മറുപടി അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഈ ചുണ്ടിങ്ങനെ കൂർപ്പിക്കല്ലേ പെണ്ണേ, എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുവാ. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നുന്നത് പോലെ തോന്നി. അവൾ ഒന്നും മിണ്ടാതെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ബലത്തിന് മുന്നിൽ അവൾ നിസ്സഹായായി. അവൾ ചുവന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ ഇരു കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു. മൃദുലമായ അവൻ്റെ ചുംബനത്തിൽ ഒരു നിമിഷം അവൾ മറ്റെല്ലാം മറന്നുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. അവൻ്റെ ചുണ്ടുകൾ കണ്ണിൽ നിന്നും കവിളിലേക്ക് നീങ്ങി. അവിടെയും തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ടവൻ അവളെയും നോക്കി. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു നിൽക്കുകയാണ് അവൾ. ശ്രീ, അവൻ ആർദ്രമായ സ്വരത്തിൽ വിളിച്ചതും അവൾ പതിയെ മിഴികൾ തുറന്ന് അവനെ നോക്കി. ചിറക്കൽ ഹരിനാരായണൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെ എൻ്റെ ഈ കൈകളെ ഏൽപ്പിച്ചത് നിന്നെ. അദ്ദേഹത്തിന് തെറ്റുപറ്റുമെന്ന് തോന്നുന്നുണ്ടോ എൻ്റെ ശ്രീകുട്ടിക്ക്? ഗൗരവത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അത് കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഞാനിവിടെ വന്നതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛൻ നിന്റെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിച്ചത്. എന്താ? അവൻ പറഞ്ഞത് വിശ്വസിക്കാനാകാതെ അവൾ ഞെട്ടലോട് ചോദിച്ചു. സത്യമാണ് പെണ്ണെ, ഹരിയങ്കിളിനെല്ലാം അറിയാമായിരുന്നു. എന്നിട്ടും അച്ഛൻ ഈ വിവാഹത്തിന് സമ്മതിച്ചോ? അവൾ അപ്പോഴും അവിശ്വസനീയതയോട് ചോദിച്ചു. അവൾ ചോദിച്ചത് കേട്ട് അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു.
സമ്മതിച്ചത് കൊണ്ടാണല്ലോ നീ ഇപ്പോൾ എൻ്റെ പേര് കൊത്തി താലിയും സിന്ദൂരവും അണിഞ്ഞുകൊണ്ട് എൻ്റെ കൈക്കുള്ളിൽ നിൽക്കുന്നത്. അവൻ്റെ ആ മറുപടിക്ക് അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. ഇനിയും നിനക്കെന്നെ വിശ്വാസമായില്ലെങ്കിൽ ദേ ഇത് വായിച്ചു നോക്ക്, നിന്റെ അച്ഛൻ നിനക്കായി എഴുതി വെച്ചതാണ്. അതും പറഞ്ഞുകൊണ്ടവൻ കയ്യിൽ കരുതിയിരുന്ന ഒരു കുഞ്ഞു ഡയറി അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ശേഷം അവളുടെ നെറുകയിലൊന്നു കൂടി മുത്തിക്കൊണ്ടവൻ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്ന വഴിയൊന്ന് നോക്കിക്കൊണ്ടവൾ തൻ്റെ കയ്യിലിരുന്ന ഡയറിയിലേക്ക് കണ്ണുകൾ പായിച്ചു. എന്തുകൊണ്ടോ അത് അവൾക്ക് തന്നെ വായിക്കണമെന്ന് തോന്നി. അവൾ തൻ്റെ അമ്മയുടെ അസ്ഥിത്തറയുടെ അരികിലായിരുന്നു. ശേഷം പതിയെ ഡയറിയുടെ ആദ്യ പേജ് മറിച്ചു. എൻ്റെ വാവയ്ക്ക് തനിക്കെന്ന പോലെ എഴുതിയിരിക്കുന്ന ആ ഡയറി താളുകളിലേക്ക് അവൾ കണ്ണോടിച്ചു. അതിൽ നിന്ന് തന്നെ ഈ ഡയറി തനിക്ക് വേണ്ടി മാത്രമായിട്ട് അച്ഛൻ എഴുതിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അതിലെ പേജുകൾ മറിച്ചു. അതിലെ ഓരോ പേജുകളിലും അമർ ചിറക്കൽ വന്ന നാൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയിരുന്നു. അമർ ചിറക്കൽ വന്നതും അവൻ തൻ്റെ മകളെ പ്രണയിച്ചതും ഒടുവിൽ വാവ തൻ്റെ പ്രണയം അയാളോട് തുറന്നു പറഞ്ഞതും അതിൻ്റെ ഫലമായി അയാൾ അമറിനോട് സംസാരിച്ചതും അതിൻ്റെ ഫലമായി അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞതും അവൻ കോവിലകത്ത് വന്നതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം അറിഞ്ഞതും എന്തു വന്നാലും താൻ തൻ്റെ മകളെ അവന് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചതും അങ്ങനെയെല്ലാം വിശദമായി തന്നെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഓരോന്ന് വായിക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ വീണ്ടും അടുത്ത പേജ് മറിച്ചു. അതിൽ അന്നത്തെ രാത്രിയിൽ ഹരി കണ്ട കാഴ്ച വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അടുക്കളയോട് ചേർന്ന് വിറകും മറ്റ് സാധനങ്ങളും സൂക്ഷിക്കുന്നതിനു വേണ്ടി കെട്ടിത്തിരിച്ചിരിക്കുന്ന പത്തായപ്പുരയുടെ ഉമ്മറത്തായി കിടന്നുകൊണ്ട് പരസ്പരം നാഗങ്ങളെപ്പോലെ ഇണചേരുന്ന നരേന്ദ്രനും ശ്രീദേവിയും. ഒരു നിമിഷം തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ ഹരി തറഞ്ഞു നിന്നുപോയി. ശ്രീദേവിയിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി അവന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇനിയും അവരുടെ കാമക്കളികൾ കണ്ടു നിൽക്കാനുള്ള മനസ്സില്ലാതെ അയാൾ അവരെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് നരേന്ദ്രന്റെ നാവിൽ നിന്നും ഭദ്രയുടെ പേര് കേട്ടതും ഹരിയുടെ നെറ്റി ചുളിഞ്ഞു. അവനൊരു നിമിഷം സംശയത്തോടെ അവിടെ തന്നെ നിന്നു. ഇനി എന്താ ദേവി നിന്റെ പ്ലാൻ? ഞാൻ ആ ഭദ്രയെ അങ്ങ് തീർക്കുകയല്ലേ? തങ്ങളുടെ കാമക്കേളികൾ കഴിഞ്ഞതും തളർച്ചയോടെ പൂർണ്ണ നഗ്നരായി ആ വെറും നിലത്ത് മലർന്നു കിടന്നുകൊണ്ട് നരേന്ദ്രൻ ചോദിച്ചത് കേട്ട് ഹരിയുടെ കണ്ണുകൾ കൂർത്തു. ഉം, അല്ല, ആദ്യം ചിറക്കൽ ഹരിനാരായണൻ, അത് കഴിഞ്ഞിട്ട് ഭദ്ര. അവൾ അയാളുടെ നെഞ്ചിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് നരേന്ദ്രന്റെയും ഹരിയുടെ നെറ്റി ഒരുപോലെ ചുളിഞ്ഞു. അതെന്താ അങ്ങനെ? നിന്നെ വേണ്ടെന്ന് പറഞ്ഞ ഹരിനാരായണന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷയല്ലേ അവളുടെ മരണം. തൻ്റെ പ്രിയപ്പെട്ട മകൾ കൺമുന്നിൽ ചത്തുമലച്ച് കിടക്കുന്ന കാണുന്ന ഏതൊരച്ഛനാണ് സഹിക്കാൻ കഴിയുന്നത്? അയാൾ കൗശലത്തോടെ പറഞ്ഞു കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. അവൾ പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റ് ചുറ്റിനും ചിതറിക്കിടന്ന തൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചു. അപ്പോഴേക്കും നരേന്ദ്രനും തൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. ഹും, ഹരിനാരായണനേക്കാൾ എനിക്ക് പക അവളോടാണ്. എൻ്റെ ഹരിയേട്ടനെ എന്നിൽ തട്ടിയെടുത്ത സുഭദ്രയുടെ മകൾ ശ്രീഭദ്രയോട്. വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞ ശേഷം ചുവരിലേക്ക് ചാരി നിന്ന പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് ഹരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ, ആ നശിച്ചവളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ, അവളെന്നെ അമ്മയായിട്ട് കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഹരിനാരായണൻ്റെ ഭാര്യയായിട്ട് ഞാൻ ഈ കോവിലകത്ത് കഴിഞ്ഞേനെ. ഹരിയേട്ടനെ കൊണ്ട് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിക്കാനായി അവൾ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഈ പ്രായം വരെ ഞാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നോ, അവളുടെ മനസ്സിൽ എന്തൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടെന്നോ ഒന്നും വില പോയില്ല. അവൾക്ക് അമ്മയായിട്ട് സുഭദ്ര മാത്രം മതിയത്രേ. അവളുടെ ഒറ്റ വാക്കുകൊണ്ടാണ് ഹരിയേട്ടൻ എന്നെ വിവാഹം കഴിക്കാതിരുന്നത്. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയെങ്കിലും ഹരിയേട്ടൻ എന്നെ കഴുത്തിൽ താലി ചാർത്തിയേനെ. അപ്പോൾ അങ്ങനെ അവളെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോ? ആദ്യം അവളെ കൊല്ലാതെ കൊല്ലണ്ടേ? അങ്ങനെയല്ലേ എൻ്റെ പ്രതികാരം ഞാൻ അവളോട് തീർക്കേണ്ടത്? അവൾ പകയോട് പറയുന്നത് കേട്ട് നരേന്ദ്രൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട ഹരി തറഞ്ഞു നിന്നുപോയി. അവൾക്ക് തന്നോട് അങ്ങനെ ഒരു മോഹമുണ്ടായിരുന്നെന്ന സത്യം അയാൾക്ക് ഓർക്കാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല നരേട്ടാ, ഹരിനാരായണനെ ആദ്യം തീർക്കാൻ പിന്നെയുമുണ്ട് കാര്യങ്ങൾ. ശ്രീദേവിയുടെ ശബ്ദം കേട്ട് ഹരി വീണ്ടും അവിടേക്ക് ശ്രദ്ധിച്ചു. അതെന്താ? അമർനാഥ്. അമർനാഥോ? അതാരാ? അവൾ പറഞ്ഞത് കേട്ട് നരേന്ദ്രൻ സംശയത്തോട് ചോദിച്ചു. കോവിലകത്തിൻ്റെ കളപ്പുരയിൽ താമസിക്കണ വാടകക്കാരൻ. സ്വദേശം വടക്കേ ഇന്ത്യയിൽ എവിടെയാണ്. അവൻ്റെ എന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നു എന്നാണ് അവൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവൻ്റെ യഥാർത്ഥ ലക്ഷ്യം അതല്ല. പിന്നെ? അവൾ പറഞ്ഞത് കേട്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ചിറക്കൽ കോവിലകം, കൂടെ ഇവിടുത്തെ കൊച്ചു തമ്പുരാട്ടി ശ്രീഭദ്ര ഹരിനാരായണനും. വാട്ട്? അവൾ പറഞ്ഞത് കേട്ട് അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്താ പറയുന്നു ദേവി? അപ്പോൾ നമ്മളെ കൂടാതെ ഹരിനാരായണന് മറ്റൊരു ശത്രു കൂടി ഉണ്ടോ? അവൾ പറഞ്ഞത് കേട്ട് അയാൾ ആഹ്ലാദത്തോടെ ചോദിച്ചു. അവൻ ശത്രുവോ മിത്രമോ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അവന് ഭദ്രയോടുള്ള പ്രണയം ആത്മാർത്ഥമാണ്. അത് അവളെ നോക്കുമ്പോഴുള്ള അവൻ്റെ കണ്ണിലെ തിളക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവർ പറഞ്ഞത് കേട്ട് അയാളുടെ മുഖത്ത് നിരാശ നിറഞ്ഞു. അല്ല, അപ്പോൾ നീ ഇതെങ്ങനെ അറിഞ്ഞു? ഒരിക്കൽ ഹരിയേട്ടൻ അവനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അന്നാണ് അവൻ യഥാർത്ഥത്തിൽ ആരാണെന്നും ഹരിയേട്ടനും അറിയുന്നത്. അതിൻ്റെ കൂടെ അവൻ്റെ യഥാർത്ഥ ലക്ഷ്യവും. ലോകമെമ്പാടും അറിയപ്പെടുന്ന വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ അധിപൻ അമർനാഥ് വസിഷ്ഠയാണ് അവൻ. എന്താ, വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ ഓണർ അമർനാഥ് വസിഷ്ഠയോ? നീ വെറുതെ പറയുന്നതല്ലല്ലോ? അത് ചോദിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ അത്ഭുതവും ഭയവും മാറി മാറി വന്നു. ഞാനെന്തിനും വെറുതെ പറയണം, ഞാൻ കേട്ട കാര്യം പറഞ്ഞതാണ്. അയാൾ പറഞ്ഞത് കേട്ട അവർ അയാളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ലക്ഷ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഹരിയേട്ടന് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല. പക്ഷെ ഭദ്രയ്ക്ക് അവനോട് പ്രണയമാണ്. അത് നിനക്കെങ്ങനെ അറിയാം? ഭദ്ര അവളുടെ പ്രണയം അച്ഛനോട് തുറന്നു പറഞ്ഞു. അതുകൊണ്ടാണ് ഹരിയേട്ടൻ അവനോട് സംസാരിച്ചത്. അതൊരിക്കലും നടക്കരുത് ദേവി. അമർനാഥ് വസിഷ്ഠ നീ കരുതുന്നത് പോലൊരു വ്യക്തിയല്ല അവൻ. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് അവൻ. വസിഷ്ഠ ഗ്രൂപ്പ് കേരളത്തിൽ മാത്രമേ അവർക്ക് ബ്രാഞ്ച് ഇല്ലാതെയുള്ളൂ. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും ഉൾപ്പെടെ അവരുടെ ബിസിനസ് വളർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. കുടുംബസ്വത്തിനേക്കാളും പത്തിരട്ടിയാണ് അവൻ ഒറ്റയ്ക്ക് നിന്നുണ്ടാക്കിയത്. എതിരെ നിന്ന് അവനെ ഒന്ന് തൊടാൻ പോലും ആർക്കും സാധിക്കില്ല. അവൻ ശത്രുത നേടുന്നവർ മരണത്തെ സ്വയം വിളിച്ചു വരുത്തുന്നത് പോലെയാണ്. ബിസിനസ് ലോകത്തെ അസുരനാണ് അവൻ, അസുരാധിപതി. അമറിനെ കുറിച്ച് പറയുമ്പോൾ അയാളുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ഭയത്തിലേക്ക് അവൾ നോക്കി നിന്നു.
അവൻ അവരുടെ കൂടെ നിന്നാൽ ഒരിക്കലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല ദേവി. അതുകൊണ്ട് ഒരിക്കലും അവരുടെ ഈ ബന്ധം മുന്നോട്ട് പോകരുത്, നരേന്ദ്രൻ കുടിലതയോട് പറഞ്ഞു. അത് ഞാൻ തീരുമാനിച്ചതാ നരേട്ടാ. ചിറയ്ക്കലെ കൊച്ചു തമ്പുരാട്ടിക്ക് ഒരിക്കലും മാംഗല്യയോഗം ഉണ്ടാകില്ല. സമ്മതിക്കുകയില്ല ഞാൻ. അവളെ ഇഞ്ചിഞ്ചായി കൊല്ലണം. അതിനിനി ഹരിനാരായണൻ ജീവിച്ചിരുന്നാൽ നടക്കില്ല. അവനെ കൊന്നു തള്ളിയതിനു ശേഷം അവളെ ഞാൻ ആ വീടിൻ്റെ അടുക്കളക്കാരിയാക്കും. ഇത്രയും നാൾ ഞാനിവിടെ ഒരു ജോലിക്കാരിയായിട്ടാണ് നിന്നത്. അതുപോലെ ഇനി അവൾ നിൽക്കും. സുഭദ്രയുടെ മകൾ ശ്രീഭദ്ര. അവൾ പകയോടെ പറയുന്നത് കേട്ട് ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, എന്തു വന്നാലും എൻ്റെ കുഞ്ഞിനെ താൻ സംരക്ഷിച്ചിരിക്കും. ഒരിക്കലും ഈ ദുഷ്ടക്കൂട്ടങ്ങൾക്കിടയിലേക്ക് അവളെ ഇട്ടുകൊടുക്കില്ല. അതിന് എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് അമറിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. പിന്നീട് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പലതും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഹരി അകത്തേക്ക് കയറിപ്പോയി. ഡയറി വായിച്ചു കഴിഞ്ഞതും ഭദ്രയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൾ ഡയറി അടച്ചു വെച്ചുകൊണ്ട് സുഭദ്രയുടെ അസ്തറയിൽ മുഖമമർത്തി വെച്ച് കിടന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഭദ്ര. പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവളുടെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടിരുന്നു. അച്ഛൻ്റെ ഡയറി വായിച്ചതിൽ നിന്ന് തന്നെ അമർ തന്നെ പൂർണ്ണ മനസ്സോടെയാണ് പ്രണയിക്കുന്നതെന്ന് അവൾക്ക് ബോധ്യമായി. എന്നാലും തൻ്റെ കോവിലകം സ്വന്തമാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണല്ലോ അവൻ വന്നത് എന്ന ചിന്ത അവളെ അസ്വസ്ഥമാക്കി കൊണ്ടിരുന്നു. എത്രയൊക്കെ ചിന്തിച്ചിട്ടും അവൾക്കത് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇടുപ്പിലൂടെ രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതറിഞ്ഞതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അമർ അവളുടെ തോളിൽ താടി ഊന്നി നിന്നുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഡയറി വായിച്ചില്ലേ? അവൻ ചോദിച്ചു കേട്ട് അവൾ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ എന്തെന്ന രീതിയിൽ പുരികം പൊക്കി. അതിന് മറുപടി പറയാതെ അവൾ അവനിൽ നിന്ന് അകന്നു മാറി ബെഡിലേക്ക് കിടക്കാനായി പോയതും അവൻ്റെ കണ്ണുകളൊന്ന് കൂർത്തു. ഒറ്റ നിമിഷം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയതും അവൻ്റെ മുഖമാകെ ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയിരുന്നു. എന്താടി നിനക്ക്? ഏ, നിന്റെ അച്ഛൻ പൂർണ്ണ മനസ്സോടെയാണ് നിന്റെ കൈ പിടിച്ചെന്നെ ഏൽപ്പിച്ചെന്ന് അറിഞ്ഞിട്ടും പിന്നെയും നിന്റെ ഈ മുഖം വീർപ്പിക്കലിൻ്റെ അർത്ഥം എന്താ? രണ്ട് ദിവസത്തെ ആണെങ്കിൽ പോലും അവളുടെ ഈ അവഗണന അവനെ അത്രമേൽ ദേഷ്യം വരുത്തുന്നുണ്ടായിരുന്നു. പിന്നെയും അവളുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് അവൻ ഒന്ന് അയഞ്ഞു നിന്നത്. എന്നാൽ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അവൾ പിന്നെയും കാണിക്കുന്ന ഈ അവഗണന അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവൻ അത്രമാത്രം ദേഷ്യത്തോടെയാണ് അവളോട് ചോദിച്ചത്. എന്നാൽ ഒരു നിമിഷം അവൻ്റെ ഭാവം കണ്ട് അവൾ പകച്ചുപോയി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു അവൻ. പറയടി, എന്താ നിന്റെ പ്രശ്നം? പറയാൻ. അതൊന്നുമില്ല. അവൻ്റെ ദേഷ്യത്തോടുള്ള ചോദ്യം കേട്ട് അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ ഈ ഒഴിഞ്ഞുമാറലിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. അത് എന്നോടുള്ള പ്രണയം കൊണ്ടല്ലല്ലോ, ഈ കോവിലകത്തിന് വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്. പരിഭവത്തോടെ അവൾ പറയുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. എന്നെ ആരാ എൻ്റെ ശ്രീകുട്ടിക്ക്?